നമുക്ക് കണ്ണുകളടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാത്രികാലം തകർന്ന മനസ്സോടുകൂടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അങ്ങ് കൈക്കൊള്ളണമേ. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുവാൻ പോലും യോഗ്യതയില്ലാത്ത അടിയങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കായി നന്ദിയപ്പ. പ്രഭാതം മുതൽ ഈ നിമിഷം വരെ അങ്ങ് ഞങ്ങളെ കാത്തു പരിപാലിച്ചതിനായിട്ട് നന്ദി. ഞങ്ങളുടെ ആയുസ്സിൽ ഞങ്ങൾക്കൊരു ദിവസം കൂടി കാണുവാൻ നൽകിയ അവസരത്തിനായിട്ട് നന്ദി. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് നൽകിയ സകല നന്മകൾക്കായി നന്ദി അപ്പ. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആരോഗ്യത്തിനായി, വസ്ത്രത്തിനായി, ആഹാരത്തിനായി, ഉപജീവന മാർഗത്തിനായി, ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ പ്രപഞ്ചത്തിനായി, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കായി നന്ദിയപ്പ. ഞങ്ങൾക്ക് നൽകിയ എല്ലാ സൗഭാഗ്യങ്ങൾക്കായി നന്ദിയപ്പ. ഒരാപത്തും കൂടാതെ ഞങ്ങളുടെ യാത്രകളിലെല്ലാം ഞങ്ങളെ കാത്തു പരിപാലിച്ചതിനായിട്ട് നന്ദിയപ്പ. ഞങ്ങൾക്ക് നൽകുന്ന സ്വസ്ഥതയ്ക്കായി, സമാധാനത്തിനായി, സന്തോഷത്തിനായി നന്ദി പറയുന്നു നാഥ. കാരുണ്യവാനായ ദൈവമേ, എത്രയോ മനുഷ്യർ ആശുപത്രികളിലും മറ്റു പ്രതികൂല സാഹചര്യങ്ങളിലും കൂടി കടന്നു പോകുമ്പോൾ യാതൊരു പ്രതിസന്ധിയും ഞങ്ങളുടെ ജീവിതത്തെ ബാധിക്കാതെ വണ്ണം ഞങ്ങളെ കാത്തു പരിപാലിച്ചതിനായിട്ട് നന്ദി. ഞങ്ങൾക്ക് നന്മകൾ നൽകി അനുഗ്രഹിച്ചതിനായിട്ട് നന്ദി. ജീവിതത്തിൽ ഞങ്ങൾക്ക് അവസരങ്ങൾ നൽകിയതിനായിട്ട് നന്ദി അപ്പ. ഞങ്ങളെപ്പോഴും അങ്ങയോട് നന്ദിയുള്ളവരായിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നാഥ. അവർക്ക് നൽകിയിരിക്കുന്ന ആരോഗ്യത്തിനായി, സൗഖ്യത്തിനായി നന്ദിയപ്പ. അവർക്ക് വേണ്ടി അധ്വാനിക്കുവാനും എപ്പോഴും കുടുംബത്തോടൊപ്പം സന്തോഷമായി ജീവിക്കുവാനും ഞങ്ങൾക്ക് നൽകുന്ന അവസരത്തിനായിട്ട് നന്ദിയപ്പ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും അങ്ങ് കാണുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു നാഥ. ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ ആരുടെയെങ്കിലും മനസ്സിന് വിഷമമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആശ്വാസം കൊടുക്കണമേ, ഞങ്ങളോട് പൊറുക്കണമേ. നാളത്തെ ദിവസം കാണുവാനും പ്രത്യാശയോടെ ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ പ്രവർത്തിക്കുവാനും ഞങ്ങൾക്ക് അവസരം നൽകുന്നതിനായിട്ട് നന്ദിയപ്പ. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന ശ്രദ്ധ വെച്ച് കേട്ടതിനായിട്ട് നന്ദിയപ്പ. ഞങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ അങ്ങയുടെ കാവൽ മാലാഖമാരെ കൊണ്ട് കാവൽ ചെയ്യിപ്പിക്കണമേ. സ്വസ്ഥമായി ഉറങ്ങി നാളത്തെ ദിവസം കാണുവാൻ ഞങ്ങൾക്ക് അവസരം നൽകണമേ. ഒരിക്കൽ കൂടി അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കായി നന്ദി പറയുന്നു നാഥ. ഒന്നും ഞങ്ങളുടെ കഴിവല്ല നാഥ, എല്ലാം അങ്ങയുടെ ദാനമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു നാഥ. നിത്യനായ ദൈവമേ, പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ.